കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നവീകരിച്ച മൂന്നാർ ബോഡിമെട്ട് റോഡിന്റെ ഉദ്ഘാടനം ജനുവരി 5ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി നിർവഹിക്കും. ബോഡിമെട്ട് റോഡിന്റെ ഉദ്ഘാടനം 3 തവണയായിരുന്നു മാറ്റിവെച്ചത്. ചെറുതോണി പാലത്തിന്റെ ഉദ്ഘാടനവും മൂന്നാറിലെ ചടങ്ങിൽ മന്ത്രി നിർവഹിക്കും.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നവീകരിച്ച മൂന്നാർ ബോഡിമെട്ട് റോഡിന്റെ ഉദ്ഘാടനം ജനുവരി 5ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി നിർവഹിക്കും. 3 തവണ മാറ്റിവെച്ചതാണ് റോഡിന്റെ ഉദ്ഘാടനം. ചെറുതോണി പാലത്തിന്റെ ഉദ്ഘാടനവും മൂന്നാറിലെ ചടങ്ങിൽ മന്ത്രി നിർവഹിക്കും. 2017 സെപ്റ്റംബറിലാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽപ്പെട്ട മൂന്നാർ ബോഡിമെട്ട് റോഡിന്റെ 42 കിലോമീറ്റർ ഭാഗത്തെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. 381.76 കോടി രൂപ ചിലവിട്ടാണ് ആധുനിക രീതിയിലുള്ള റോഡ് നിർമ്മിച്ചത്. 4 മീറ്റർ മാത്രം വീതിയുണ്ടായിരുന്ന റോഡ് 15 മീറ്ററായി വീതി കൂട്ടി. നിർമ്മാണ കരാറിൽ 2 വർഷത്തിനുള്ളിൽ പാതയുടെ നവീകരണം പൂർത്തിയാക്കാമെന്നായിരുന്നു പറഞ്ഞിരുന്നതെങ്കിലും പലവിധ വെല്ലുവിളികൾ മൂലം നിർമ്മാണം നീണ്ടു. ദേവികുളം ലാക്കാട് ഭാഗത്താണ് 6 വരികളിലായി വാഹനങ്ങൾ കടന്നുപോകുന്ന രീതിയിൽ ടോൾ പ്ലാസ നിർമ്മിച്ചിട്ടുള്ളത്. ദേശീയപാതയുടെ മുഖം മിനുങ്ങിയതോടെ വലിയ ടൂറിസം സാധ്യതകളാണ് മൂന്നാർ മേഖലയിൽ ഇനിയുള്ളത്. കൂടാതെ ജില്ലയിലെ ആദ്യ ടോൾ പ്ലാസ മൂന്നാറിൽ ആരംഭിക്കുന്നതും ഏറെ അഭിമാനകരമാണ്. Bineesh Antony, Kerala Vision News, Idukki.